ഹായ്, നമസ്കാരം. നമ്മളൊക്കെ ചെറുപ്പത്തില് ഒരുപാട് പ്രാവശ്യം കേട്ട് വളർന്നതും നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നതുമായ ഒരു വാക്കാണ് പരിചയമില്ലാത്ത ആളുകളോട് സംസാരിക്കരുത്, അവരോട് ഇടപഴകരുത് എന്ന്. അവരെന്തെങ്കിലും തന്നാൽ വാങ്ങരുത്, അവരെന്തെങ്കിലും ചോദിച്ചു വന്നാൽ ഉത്തരം പറയരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. സത്യത്തില് നമ്മള് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം കുട്ടികളെ അബ്യൂസ് ചെയ്യുന്ന സാഹചര്യം വളർന്നു വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി ഈ കാര്യം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ഈ കാര്യത്തിന് വളരെ ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം ഉണ്ട് എന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് അത് കുട്ടികളുടെ ഭാവിയിലെ വളർച്ചയെ ബാധിക്കും, അവരുടെ സോഷ്യൽ ആയിട്ടുള്ള ഇടപെടലുകളിൽ തടസ്സം വരാൻ സാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന് നമ്മൾ ഈ പറയുന്നതിന്റെ പ്രധാന കാരണം നമ്മൾ കുട്ടികൾക്ക് സുരക്ഷിതത്വ ബോധം ഉണ്ടാക്കുക എന്നതാണ് സത്യത്തിൽ. അത് സുര കുട്ടികളെ മറ്റുള്ളവർക്ക് പറ്റിക്കാൻ ഉള്ള സാഹചര്യം വളരെയധികം കുറയ്ക്കുകയും ചെയ്യും. എന്നാൽ നാം ഇങ്ങനെ പറയുന്നതിന് പകരം നമ്മൾ നമ്മുടെ കുട്ടികളെ ഒരു ഒരു സമൂഹത്തിൽ ഇടപഴകാൻ പഴകാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ ഭാവി ജീവിതത്തെ ബാധിക്കും. കാരണം അവരൊരു ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ വരിക, അവരെങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോൾ വഴി ചോദിക്കാനോ മറ്റൊക്കെ ഭയങ്കര പ്രയാസം അനുഭവിക്കുക, ഇതൊക്കെ വളരെ പ്രശ്നമുള്ള കാര്യമാണ്. നമ്മളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, പ്രായമായ ആളുകൾക്ക് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇടപഴകിയിട്ടുണ്ടാവുക അപരിചിതമായ ആളുകളാണോ, പരിചയമില്ലാത്ത ആളുകളോടാവും. അവരോട് വഴി ചോദിക്കുന്നു, അവരോട് സഹായം ചോദിക്കുന്നു, അവരുമായി ജോലികളിൽ പങ്കെടുത്ത് സംസാരിക്കുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇത് എഫക്റ്റീവായി ചെയ്താലാണ് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുട്ടികളെയും അങ്ങനെ തന്നെ പഠിപ്പിക്കേണ്ടതുണ്ട്. അപ്പോ നമ്മൾ എന്ത് പഠിപ്പിക്കേണ്ടതാണ്? നമ്മൾ അവരെ അപരിചിതരുമായി ഇടപഴകരുത് എന്നല്ല പഠിപ്പിക്കേണ്ടത്, എങ്ങനെ ഇടപഴകണം എന്നാണ് പഠിപ്പിക്കേണ്ടത്. അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അപരിചിതരുമായി സംസാരിക്കുമ്പോൾ അത് ഒറ്റക്കാവുന്ന അവസ്ഥ ഒഴിവാക്കുക. ഒരു കൂട്ടം ആളുകളിൽ പോയിട്ട് ചിലപ്പോൾ നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ യൂണിഫോം ഇട്ട പോലീസുകാര്, അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡ് ആളുകൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയുടെ റിസപ്ഷനിൽ പോയിട്ട് ചോദിക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ഒരു നാലോ രണ്ട് മൂന്ന് കുട്ടികളുമായി നിൽക്കുന്ന ഒരു വീട്ടമ്മയോട് ചോദിക്കാം. അതൊക്കെ ഒരു സേഫ്റ്റി ഉണ്ട്. അങ്ങനെ സേഫ് ആയിട്ട് എങ്ങനെ ആളുകളോട് ഇടപഴകാം എന്നതല്ലേ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ എന്താണ് പ്രശ്നം? നമുക്കിപ്പോ ഉദാഹരണത്തിന് നമ്മളൊരു മാളിനകത്ത് കുട്ടി ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരു ഉത്സവത്തിനിടക്ക് കുട്ടി ഒറ്റപ്പെട്ടു പോയാൽ കുട്ടി എന്ത് ചെയ്യും? ആളുകളോട് ചോദിക്കാൻ പേടിച്ചുകൊണ്ട് ഒരു മൂലയിൽ ചിലപ്പോ ഒളിച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്.
എന്നാൽ അതിന് പകരം സെക്യൂരിറ്റിയോട് പോയി പറയുക, എന്നെ മാതാപിതാക്കളെ കാണാനില്ല, എനിക്ക് വഴി അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അത് ചിലപ്പോൾ അനൗൺസ് ചെയ്യിക്കാനോ ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് ആ കുട്ടിയെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കും. അപ്പൊ അങ്ങനെ അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ സേഫ് ആയിട്ട് ആളുകളോട് എങ്ങനെ പെരുമാറാം, ട്രിക്കി പീപ്പിളിനെയും സേഫ് ആയിട്ടുള്ള, അതായത് വിശ്വസിക്കാൻ പറ്റുന്ന അപരിചിതരായ ആളുകളെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ ഭാവി ഓർത്ത് അവരെ നല്ല രീതിയിൽ സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, ആളുകളുമായി ഇടപഴകുന്നതിലല്ല പ്രശ്നം, അവര് എന്തെങ്കിലും തരുന്നത് വാങ്ങി കഴിക്കുന്നതിലാവാം ചിലപ്പോൾ പ്രശ്നം, അതല്ലെങ്കിൽ അവരുമായി എങ്ങോട്ടെങ്കിലും അവർ വിളിച്ചാൽ പോകുന്നതിലാണ് പ്രശ്നം എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ എങ്ങോട്ടെങ്കിലും പോകേണ്ട ആവശ്യം വരുമ്പോൾ മാതാപിതാക്കളെ അറിയിച്ച് മാത്രം പോകാൻ പാടുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ അവർക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താനും കഴിയും, അത് സേഫായിട്ട് മുന്നോട്ട് പോകാനും കഴിയും. അതുകൊണ്ട് ഈ വിവരങ്ങൾ എല്ലാ മാതാപിതാക്കളും ശ്രദ്ധയോടെ വെക്കുക. മറ്റു ആളുകൾ ഈ വിവരം ഷെയർ ചെയ്യുക, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.